മൂന്നാം വട്ടം അധികാരമേറ്റതിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ മൻ കി ബാത്തിൽ ഇടം നേടിയിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള കാർത്തുമ്പി കുടകൾ.
मन की बात में आज मैं आपको एक खास तरह के छातों के बारे में बताना चाहता हूं। ये छाते तैयार होते हैं हमारे केरला में। वैसे तो केरला की संस्कृति में छातों का विशेष महत्व है। छाते वहां कई परंपराओं और विधि विधान का अहम हिस्सा होते हैं।
സംരംഭകത്വത്തിന്റെ മികച്ച മാതൃകയാണ് സ്ത്രീകളുടെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹം അവതരിപ്പിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കേരള സംസ്കാരത്തിൽ കുടകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ അട്ടപ്പാടിയിൽ ആദിവാസി സഹോദരിമാർ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകൾക്ക് രാജ്യത്തുടനീളം ആവശ്യക്കാർ ഏറുകയാണ്. ഓൺലൈൻ വഴിയും കാർത്തുമ്പി കുടകളുടെ വ്യാപാരം നടക്കുന്നു. വട്ടലക്കി സഹകരണ അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിലാണ് കുടകൾ നിർമ്മിക്കുന്നത്. സ്ത്രീ ശക്തിയാണ് ഈ സഹകരണ സംഘത്തെ നയിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സൊസൈറ്റിയുടെ ഭാഗമായുള്ള മുള കരകൗശല യൂണിറ്റിനെ കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. ലോകത്തെ പരിചയപ്പെടുത്തുക കൂടിയാണ് ഇവർ ലക്ഷ്യം വയ്ക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इस सोसाइटी ने एक बैम्बू हैंडीक्राफ्ट यूनिट की भी स्थापना की है। अब ये लोग एक रिटेल आउटलेट और एक पारंपरिक कैफे खोलने की भी तैयारी में है। इनका मकसद सिर्फ अपने छाते और अन्य उत्पाद बेचना ही नहीं, बल्कि ये अपनी परंपरा, अपनी संस्कृति से भी दुनिया को परिचित करा रहे हैं।
ഇന്ന് കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ബഹുരാഷ്ട്ര കമ്പനികളിലേക്കുള്ള യാത്ര പൂർത്തിയാക്കുകയാണ് കാർത്തുമ്പി കുടകൾ. വോക്കൽ ഫോർ ലോക്കലിന് മികച്ച ഉദാഹരണമാണ് കേരളത്തിലെ അട്ടപ്പാടിയിൽ നിന്നുള്ള ഈ സംരംഭമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.